നമസ്കാരം. ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഇടുക്കി പാർക്കിൽ വിനോദസഞ്ചാരികൾക്കായി കൂടുതൽ സൗകര്യങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്ന് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. നിരവധി വിനോദസഞ്ചാരികൾ ദിനംപ്രതി കടന്നുപോകുന്ന ഈ പാർക്കിന്റെ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തി സഞ്ചാരികളെ ആകർഷിച്ചാൽ വരുമാനം വർദ്ധിക്കാൻ സഹായിക്കുമെന്ന് "എന്റെ നാട് സുന്ദരദേശം, മാലിന്യമുക്ത കേരളത്തിനായി നമുക്ക് ഒരുമിക്കാം" എന്ന സന്ദേശമുയർത്തി ഇടുക്കി പാർക്ക് വൃത്തിയാക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ജിൻസ് അഭിപ്രായപ്പെട്ടു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായി മാസത്തിലെ രണ്ടാം ശനിയാഴ്ച വിവിധ മേഖലകളിലെ ഓരോ കേന്ദ്രങ്ങളാണ് വൃത്തിയാക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ജോയിന്റ് കൗൺസിൽ ജില്ലാ ട്രഷറർ പി ടി ബെന്നി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ V M Shoukath, Subhash Chandrabose, Johnson Peter, Jimmy Antony, Snehamol S ഓളം, സി പി അശ്വതി എന്നിവർ പങ്കെടുത്തു.
ഈ മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതി കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിൽ നടന്നു വരികയാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, മാലിന്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ജലാശയങ്ങളും നമ്മുടെ നാടുകളെല്ലാം മാലിന്യമാകുന്ന ഒരവസരത്തിൽ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തിനൊപ്പം നിന്നുകൊണ്ട് തന്നെ, നമ്മുടെ അവകാശങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഒരു വർഷക്കാലമായി മുടങ്ങാതെ എല്ലാ രണ്ടാം ശനിയാഴ്ചയും മാസത്തിൽ സെക്കൻഡ് സാറ്റർഡേ നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്. അത് ഇടുക്കി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പാർക്കിൽ, നമ്മുടെ ഇടുക്കി പാർക്കിൽ നിന്ന് നടക്കുന്നത്. ഈ ഭാഗമായി പങ്കെടുത്ത മുഴുവൻ പേരെയും ഇതിൻ്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.